പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഡിഗ്രി തലത്തിലോ പി ജി തലത്തിലോ രജിസ്റ്റർ ചെയ്ത് പ്രൈവറ്റായി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അടുത്ത കാലത്തായി രൂപം കൊണ്ടിട്ടുള്ള കേരളത്തിലെ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. സാധാരണഗതിയിൽ എല്ലാവരും കാലിക്കറ്റ് പോലുള്ള യൂണിവേഴ്സിറ്റികളിലാണ് ഡിഗ്രിക്ക് രജിസ്റ്റർ ചെയ്ത് പഠിച്ചിരുന്നതെങ്കിൽ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരം യൂണിവേഴ്സിറ്റികളിലൊന്നും തന്നെ ഡിഗ്രിക്ക് രജിസ്റ്റർ ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങളില്ല. നേരത്തെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയൊക്കെ വിവിധ ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും കോഴ്സുകൾ നടത്തിയിരുന്നു. വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിലൂടെ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ഇനി മുതൽക്ക് നടത്താൻ പാടില്ലെന്നും പകരം രജിസ്റ്റർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നും ഉള്ള ഒരു പുതിയ നിയമം കേരള ഗവൺമെൻറ് കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏവർക്കും രജിസ്റ്റർ ചെയ്യാൻ പറ്റുക, പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പഠിക്കാൻ പറ്റുക ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ്. അങ്ങനെ ഒരു നിയമം നിലവിലുണ്ടെങ്കിൽ കൂടി ചുരുക്കം ചില യൂണിവേഴ്സിറ്റികൾ, കേരളത്തിലെ തന്നെ ചുരുക്കം ചില യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റ് രജിസ്ട്രേഷന് ഈ വർഷം വിളിച്ചിട്ടുണ്ട്. കേരള എം ജി പോലുള്ള ചില യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റ് രജിസ്ട്രേഷന് ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും രജിസ്ട്രേഷന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ യൂണിവേഴ്സിറ്റികളിൽ രജിസ്റ്റർ ചെയ്യാം. അതേസമയം മധ്യ കേരളത്തിൽ തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്യുന്നതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷം പ്രൈവറ്റ് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴിയുള്ള രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകളൊന്നും ഇതുവരെ ഇറക്കിയിട്ടില്ല. സർക്കാരിൻ്റെ ഒരു പുതിയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും യൂണിവേഴ്സിറ്റി ഇതുവരെ പ്രൊസീഡ് ചെയ്യാതിരുന്നത്. പ്രൈവറ്റ് രജിസ്ട്രേഷൻ വഴിയെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതേ തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി പുതിയ രജിസ്ട്രേഷൻ വിളിക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴിയുള്ള രജിസ്ട്രേഷന് വിളിക്കേണ്ട സമയമായിരുന്നു, ഇതുവരെ വിളിച്ചിട്ടില്ല. ഇനി പ്രൈവറ്റ് രജിസ്ട്രേഷൻ, മറ്റ് കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ആരംഭിച്ചതുപോലെയുള്ള പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംവിധാനവും ഇതുവരെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി നാളുകളിൽ അത്തരം ഒരു സംവിധാനം ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കൂടി യു ജി സി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്.
ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾക്കെല്ലാം തന്നെ നിയമപരമായ വാലിഡിറ്റി ഉണ്ട്. യു ജി സി അംഗീകരിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തന്നെയാണ് നൽകുന്നത്. അതേസമയം ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എന്ന ഒരു കാര്യം മാത്രമാണ് നിലനിൽക്കുന്നത്. അല്പം ഫീസും കൂടുതലാണ്. മറ്റ് യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് അല്പം കൂടുതലുണ്ട് എന്ന് മാത്രം. പുതിയ യൂണിവേഴ്സിറ്റിയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപക്ഷെ നേരിട്ടേക്കാം. എന്നാലും താരതമ്യേന സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. വിവിധ തലത്തിൽ ഡിഗ്രി കോഴ്സുകളും പി ജി തലത്തിൽ കോഴ്സുകളും യൂണിവേഴ്സിറ്റി നടത്തി വരുന്നുണ്ട്. ഡിഗ്രി തലത്തിൽ പതിനാറ് കോഴ്സുകൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്. ഭാഷാ വിഷയങ്ങളിൽ എല്ലാ വിഷയങ്ങളും എല്ലാ ഭാഷകളിലും ബി എ ചെയ്യാവുന്നതാണ്. B A Hindi, B A Arabic, B A Sanskrit, B A English, B A Malayalam തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുണ്ട്. സബ്ജക്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ B A Sociology, B A History, B A Political Science, B A Economics, B A Philosophy, B A Psychology, B A Afzal ul Ulama, B A Nano Entrepreneurship എന്നീ കോഴ്സുകളും ബി എ തലത്തിൽ ചെയ്തു വരുന്നുണ്ട്. B C A course Sreenarayana Guru open university നൽകി വരുന്നുണ്ട്. കൊമേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ ബി കോമും ബി ബി എയും ചെയ്യാൻ പറ്റും. ഇങ്ങനെ പതിനാറ് ഡിഗ്രി കോഴ്സുകളാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. പി ജി തലത്തിലും അതേപോലെ തന്നെ ഏറെക്കുറെ കോഴ്സുകൾ അംഗീകരിച്ചിട്ടുണ്ട്. M A Malayalam, M A English, M A Hindi, M A Arabic, M A Sanskrit എന്നീ ഭാഷാ വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാവുന്നതാണ്. സബ്ജക്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ Sociology, History, M A Sociology, M A History, M A Economics, M A Philosophy, M A Public Administration, M A Political Science, M Com എന്നീ കോഴ്സുകളും പി ജി തലത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ തലത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന കോഴ്സുകളിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ബി സി എയും അതേപോലെ സൈക്കോളജി, ബി എ സൈക്കോളജി, പിന്നെ M A Public Administration, B A Nano Entrepreneurship എന്നീ കോഴ്സുകളാണ്. ഇത് മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഇത്തരം കോഴ്സുകൾ കാണാൻ സാധിക്കില്ല. അതേസമയത്ത് ശ്രീനാരായണയിൽ പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും അപ്ലൈ ചെയ്യുന്നതിനുള്ള അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നതനുസരിച്ച് ജൂലൈ മുപ്പത്തിയൊന്നാണ്. ഡേറ്റ് ഒരു പക്ഷേ നീട്ടി എന്ന് വരാം, പക്ഷേ എന്നാലും നിലവിലെ ഡേറ്റ് ജൂലൈ മുപ്പത്തിയൊന്നാണ്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. എല്ലാവരും ഓൺലൈനായി സർട്ടിഫിക്കറ്റുകളൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം അനുബന്ധമായ രേഖകൾ സഹിതം യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ വർഷം ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അതാത് സെൻറ്ററുകളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഈ വർഷം അത്തരമൊരു വെരിഫിക്കേഷൻ ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പകരം സർട്ടിഫിക്കറ്റുകളൊക്കെ അയച്ചു കൊടുത്താൽ മതി. അത്തരമൊരു സംവിധാനം ഉണ്ട്. എല്ലാ വിദ്യാർത്ഥികളും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അതാത് സെൻറ്ററുകളിൽ പോയി വെരിഫൈ ചെയ്തു പോരുക എന്നത് താരതമ്യേന ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ അത്തരമൊരു ബുദ്ധിമുട്ട് പരിഗണിച്ച് ഈ വർഷം മുതൽ അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആപ്ലിക്കേഷൻ ഫോം അയക്കുന്നതിൻ്റെ കൂടെ സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ അറ്റസ്റ്റഡ് കോപ്പി യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ ഫോമും അനുബന്ധമായ രേഖകളും സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും ഫീസ് അടച്ചതിൻ്റെ ചലാനുമൊക്കെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. അതാത് ജില്ലകളിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് അതാത് ജില്ലകളിൽ തന്നെ പരീക്ഷ എഴുതുന്നതിനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, ഇനി പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പഠിക്കുന്നതിന് ക്ലാസ്സുകൾ ഒരു പക്ഷേ അറ്റൻഡ് ചെയ്യേണ്ടി വന്നേക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം അനിവാര്യമാണ്. ഡിഗ്രിയാണ് അല്ലെങ്കിൽ പി ജി ആണ്. സബ്ജക്റ്റ് പാസ്സാവണമെങ്കിൽ സബ്ജക്റ്റിൽ അതാത് വിഷയങ്ങളിൽ മുഴുവൻ ക്ലാസ്സുകൾ കിട്ടിയെങ്കിൽ മാത്രമേ പരീക്ഷ നന്നായിട്ട് എഴുതാനും പാസ്സാവാനും സാധിക്കൂ. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നതുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. താരതമ്യേന കുറഞ്ഞ റേറ്റിലാണ് ഇതിൻ്റെ വിഷയങ്ങൾക്കുള്ള ക്ലാസ്സുകൾ ലഭ്യമാവുക. ഡിഗ്രി തലത്തിലാണെങ്കിൽ ചുരുങ്ങിയ ചെലവിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഓരോ പേപ്പറിനും ഫീസ് അടയ്ക്കാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഓൺലൈനായിട്ടാണ് ക്ലാസ്സുകൾ ലഭ്യമാവുക. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരം ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിലുമുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ നൽകാം. ക്ലാസ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഞങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓക്കെ, വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും. അത് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ അറിയുന്നതിനുള്ള സംവിധാനങ്ങളും ഉണ്ടാവും. പലപ്പോഴും ഇങ്ങനെ ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നേരിടുന്നൊരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് അതാത് സമയങ്ങളിൽ പരീക്ഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയാതെ പോവുക, പരീക്ഷാ ഫീസ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാതെ പോവുക, അസൈൻമെൻറ്റുകളും പ്രോജക്റ്റുകളും ഒക്കെ കൊടുക്കേണ്ട സമയം വിട്ടുപോവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനം വഴി രജിസ്റ്റർ ചെയ്ത് പഠിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അപാകതകളില്ലാതെ മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി തലത്തിൽ മൂന്ന് വർഷം കൊണ്ടും പി ജി തലത്തിൽ രണ്ട് വർഷം കൊണ്ടും പൂർത്തിയാക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ടാവും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വർഷം മുതൽ നാല് വർഷ ഡിഗ്രി ആണ് എന്നൊരു സംവിധാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നാല് വർഷ ഡിഗ്രി ആണ് എങ്കിൽ കൂടി നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ടാണ് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യേണ്ടത് എങ്കിൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. നാല് വർഷം കൊണ്ടാണ് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതെങ്കിൽ പി ജിക്ക് പോകുന്നതിന് വേണ്ടി പിന്നീട് രണ്ട് വർഷം ചെലവഴിക്കേണ്ടതില്ല, ഒരു വർഷം ചെലവഴിച്ചാൽ മതി എന്നതാണ് പ്രത്യേകത. ഇത് മാത്രമല്ല, നാല് വർഷ ഡിഗ്രികൾക്ക് അന്യ മറ്റനേകം പ്രത്യേകതകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. എന്തായാലും ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഓൺലൈനായി ഞങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അത് റെക്കോർഡഡ് ക്ലാസ്സുകളോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകളും ലഭ്യമാണ്. അതിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ ഞാൻ യൂട്യൂബ് വഴി പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക് കൂടി ഈ യൂട്യൂബ് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ.